കൂട്ടരെ, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മീൻമുട്ടി വാട്ടർഫാളിലാണ് എത്തിയിരിക്കുന്നത്. ഇതെന്ന് വെച്ചാൽ Wayanad ജില്ലയിലാണുള്ളത്. Wayanad നിരവിൽപ്പുഴ കോറോത്തിൻ്റെ അടുത്താണ് ഈ സ്ഥിതി ചെയ്യുന്നത്. എന്തായാലും ഇവിടുത്തെ കാഴ്ചകൾ നമുക്ക് നല്ല രീതിയിൽ കാണാം. ഞാനിന്ന് ബൈക്ക് എടുത്തിട്ടാണ് വന്നിട്ടുള്ളത്. ഇതെവിടെ നിർത്തിയിട്ടുണ്ട്. എന്തായാലും ഇന്നത്തെ വീഡിയോ നമുക്ക് മീൻമുട്ടി വാട്ടർഫോളിൻ്റെ കൂടെ ആവാം. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ തന്നെ സബ്സ്ക്രൈബും ചെയ്യണം. എന്തായാലും ഈ വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണണം നിങ്ങൾ. ഓക്കെ,
നിങ്ങളീ കാണുന്നത് ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. നമ്മളെ നാരങ്ങച്ചാൽ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോകുന്ന പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ് ആ കണ്ടത്. ഇത് നമ്മുടെ മീൻമുട്ടി വാട്ടർഫാളിൻ്റെ സൈഡിലുള്ള തോട്ടമാണ്. നല്ല ഭംഗിയുള്ള ഫോട്ടോകളും കാര്യങ്ങളൊക്കെ എടുക്കാൻ നിങ്ങൾക്ക് അനുയോജ്യമായ ഒരു സ്ഥലമാണിത്. പച്ചപ്പ് വിരിച്ച, പരവതാനി വിരിച്ച പ്രകൃതി ഭംഗി നിങ്ങൾക്ക് ആസ്വദിക്കാനും പറ്റും. ചെറിയൊരു മഴയുള്ളത് കൊണ്ട് വീഡിയോസിന് കുറച്ച് ക്ലാരിറ്റി കുറവാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കർമേഘം ഇരുണ്ട് കൂടിയിട്ടാണുള്ളത്. എന്നാലും നമുക്ക് മീൻമുട്ടി വാട്ടർഫാളിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. ഇവിടെ ഇറങ്ങാൻ വേണ്ടിയിട്ട് വെറും 65 രൂപ മാത്രമാണ് ഫീസുള്ളത്. കുത്തനെയുള്ള ഇറക്കമാണ്, സ്റ്റെപ്പുകളാണ്. അതുകൊണ്ട് തന്നെ വയസ്സായ ആൾക്കാർക്ക് വന്നിട്ട് കാണാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. താഴെ എത്തിക്കഴിഞ്ഞാൽ നല്ല വെള്ളച്ചാട്ടവും കാണാം. ഇതാണ് ആ വെള്ളച്ചാട്ടം അല്ലേ? ആ ദൂരെ കാണുന്നതാണ് വെള്ളച്ചാട്ടം. നമുക്കതിൻ്റെ അടുത്തേക്ക് തന്നെ പോവാം. ഈ സ്റ്റെപ്പ് കയറിയിട്ട് വേണം പോകാൻ. ഞാൻ അടുത്തെത്തിയിരിക്കുകയാണ്. ഒരുപാട് പേരൊക്കെ ലവേഴ്സായാലും ഫാമിലി ആയാലും വന്നിട്ട് കാണുന്ന ഒരു വെള്ളച്ചാട്ടമാണിത്. കുറച്ച് ഇരുടാണ്, മഴ വരുന്നത് കൊണ്ടാണ് കുറച്ച് ഇരുടായിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ എൻ്റെ ഫോണിന് കുറച്ച് ക്ലാരിറ്റി കൂടെ കുറവാണ്. പുതിയൊരു ഫോൺ വാങ്ങണമെന്നുണ്ട്. കുറച്ച് കഴിഞ്ഞിട്ട് വാങ്ങാം. വീഡിയോസൊക്കെ ഒന്ന് നിങ്ങളെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്താൽ നമുക്ക് പുതിയ നല്ല ക്ലാരിറ്റിയുള്ള വീഡിയോസും കാര്യങ്ങളും നമുക്കിടാൻ പറ്റും. ഇതുപോലുള്ള വെള്ളച്ചാട്ടങ്ങളും നിങ്ങൾക്ക് കണ്ട് ആസ്വദിക്കാനും പറ്റും. ഇതേ മഴ പെയ്യുന്നത് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ തന്നെ കാണാം. മഴ പെയ്ത് തുടങ്ങിയിട്ടുണ്ട്. മഴ പെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ വെള്ളം കൂടും, അപകടം ഉണ്ടാകുന്നതാണ് ഇവിടുത്തെ സെക്യൂരിറ്റിയും കാര്യങ്ങളൊക്കെ പറയുന്നത്. ഇതുപോലെ തന്നെയാണ് സ്റ്റെപ്പിന് നല്ല ഇറക്കമാണുള്ളത്. അതുകൊണ്ട് തന്നെ വയസ്സായുള്ളവർക്കും അതുപോലെ തന്നെ തെന്നലിനും സാധ്യതയുണ്ട്. ഇവിടെ കാണാൻ തെന്നിപ്പോവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ശ്രദ്ധിച്ച് മാത്രം ഇവിടെ ഇറങ്ങുക. ഇത് ഒരു ലാൻഡിങ്ങിൻ്റെ മുകളിൽ നിന്നുള്ള വ്യൂസാണ്. കൂരിട്ടുള്ള ഒരു ഇരുടായിട്ടുള്ള ഒരു കാട് പ്രദേശമാണ് ഇവിടെ ഉള്ളത്. ഇത് മുകളിലേക്ക് നോക്കിയാൽ കാണാം. നല്ല മഴയാണ് ഗൈസ് പെയ്യുന്നത്, പൊരി മഴയാണ്.
നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും നല്ല മഴയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള വീഡിയോസ് എനിക്കിനി മഴയത്ത് എടുക്കാനും പറ്റത്തില്ല. കാരണം മഴയത്ത് നല്ല ക്ലാരിറ്റി കുറവായതുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഞാനിപ്പോൾ സ്റ്റോപ്പ് ചെയ്യാണ്. അതുപോലെ തന്നെ ഞാൻ നാട്ടിലേക്ക് പോവാണ്. കാരണം നല്ല മഴയാണ്. ഇവിടെ അധികം നിന്ന് കഴിഞ്ഞാൽ Wayanad ആണ്, പുറത്തേക്ക് പോകാൻ നമ്മൾ കോഴിക്കോട് ജില്ലയിലേക്ക് പോകാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഞാൻ പോവാണ്. എന്തായാലും ഇത്തരത്തിൽ വീഡിയോസുമായി ഞാൻ വീണ്ടും വരാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. ഇങ്ങനത്തെ വീഡിയോസ് കിട്ടാൻ വേണ്ടി ഒന്ന് ബെൽ ബട്ടൺ കൂടി അമർത്തണേ. Okay, bye.